കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട പരിമളത്തിന്റെ വീട് ഡീൻ കുര്യാക്കോസ് എംപി സന്ദർശിച്ചു. അരിക്കൊമ്പനെ കാട് കടത്തിയതിനു ശേഷം ഇനി പ്രശ്നങ്ങളില്ലെന്ന മട്ടിൽ വനംവകുപ്പ് അലംഭാവം തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. പരിമളത്തിന്റെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം സമയബന്ധിതമായി നൽകണമെന്നും അനന്തരാവകാശിക്ക് ജോലി ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
ഫോറസ്റ്റ് വാച്ചർ ശക്തിവേൽ മരണപ്പെട്ട അതേ സ്ഥലത്ത് തന്നെയാണ് വീണ്ടും കാട്ടാനയുടെ ഈ ഒരു കടന്നാക്രമണം വന്നിട്ടുള്ളത്. ഇനി ഒരിക്കലും അങ്ങനെ ഒരു ദാരുണമായ സംഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയതായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും സൃഷ്ടിക്കുമെന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമൊക്കെ അന്ന് തന്നെ ഉറപ്പ് നൽകുകയും അത് സംബന്ധിച്ചുള്ള എല്ലാ മുൻകരുതലുകളും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞതാണെങ്കിലും ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വീണ്ടും ഒരു മരണം കൂടി സംഭവിച്ചിരിക്കുകയാണ്. അരിക്കൊമ്പൻ പിടിച്ചു മാറ്റപ്പെട്ടപ്പോൾ ഈ മേഖലയിൽ ഒരല്പം ശാന്തത ഉണ്ടായതാണ്. പക്ഷേ അതിനുശേഷമാണ് ഇങ്ങനെയൊരു സ്ഥിതി ഉണ്ടായിട്ടുള്ളത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കുറേ കൂടി ജാഗ്രത പുലർത്തേണ്ടതായിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും 50,000 രൂപ നഷ്ടപരിഹാരം നൽകിയിട്ടുണ്ട്. ബാക്കി 4.5 ലക്ഷം രൂപ ഉടനെ തന്നെ നൽകുന്നതാണ് എന്നുള്ള ഒരു വാഗ്ദാനമാണ് ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അത് ഉടനടി പാലിക്കാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ബാധ്യതയുണ്ട്. അത് സമയബന്ധിതമായി തന്നെ ആ പണം നൽകേണ്ടതാണ്. ബാക്കി വരുന്ന നഷ്ടപരിഹാര തുകയും വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട്. കമ്പനിയുടെ ഭാഗത്തു നിന്നും ഹാരിസൺ മലയാളം ലിമിറ്റഡ് തൊഴിലാളിയാണ് മരണപ്പെട്ട പരിമള. അപ്പോൾ കമ്പനിയുടെ ഭാഗത്തു നിന്നും ചെയ്യേണ്ടതായിട്ടുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും കൃത്യമായ സമയത്ത് തന്നെ വിതരണം ചെയ്യേണ്ടതാണ്. അതോടൊപ്പം ആ കുടുംബത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ആശ്രിതർക്ക് ജോലി നൽകേണ്ടതാണ്, മക്കൾക്ക് ജോലി നൽകേണ്ടതാണ്.